എന്റെ പൊന്നു, മഴ പെയ്യുമ്പോഴേ കൊടയല്ലേ എല്ലാവരും എടുക്കുക.
ഒരു കാര്യമില്ല. ആ പാത്രം കൊണ്ട് നടക്കാടാ, ഇങ്ങോട്ട് വാ. ആ പാത്രം രസമില്ല, ഇങ്ങോട്ട് വാ. നമുക്ക് നല്ല അടിപൊളി ചിത്രമുള്ള പാത്രം കൊണ്ടുവരാം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവന്റെ ബുദ്ധി നോക്കി നോക്കി.
അതാ പോണു ചെക്കൻ.
മര്യാദക്ക് ഇങ്ങോട്ട് വന്നോ, കിട്ടുവടി. ഇന്ന് നമ്മുടെ ഒരു വൈകുന്നേര വിശേഷമാണ് കേട്ടോ എടുക്കണത്. വൈകുന്നേരം വന്ന് ഞാൻ ഇന്നൊരു സുഖമില്ലാത്ത വൈകുന്നേരമാണ്. രണ്ടു മൂന്ന് ദിവസമായിട്ട് തീരെ വയ്യ. കടത്തം ഇരുത്തം ഇരിക്കലില്ല, കടത്തം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കുറേ നേരം കിടക്കുമ്പോ നമുക്കൊരു മടുപ്പ് വരില്ലേ. അപ്പൊ നമ്മളിങ്ങനെ പുറത്ത് വന്നതാണ്. ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ, രാവിലെ തൊട്ട് നല്ല മഴയാണ്. അപ്പൊ അതാ സുകന്യ അമ്മയൊക്കെയാണ് ഇന്നത്തെ കലാപരിപാടികള് ഫുള്ള്. എനിക്ക് റെസ്റ്റ് ആണല്ലേ സുകന്യ? എനിക്ക് ഫുള്ള് റെസ്റ്റ് ആണ്.
അതെ അതെ, കണ്ടോ?
രണ്ടു ദിവസമായിട്ട് നീച്ച് നിക്കാൻ വയ്ക്കണില്ല.
ആ ഇന്ന് ഞാനും അമ്മയാട്ടോ പരിപാടി, കലാപരിപാടികളൊക്കെ. ഏട്ടത്തിയമ്മയ്ക്ക് വയ്യ, തീരെ വയ്യാട്ടോ. നീക്കാൻ നീച്ച് നിക്കാൻ കൂടി കൂടി ഹെൽപ്പില്ല പറഞ്ഞ പോലെയാണ് അവസ്ഥ. അവിടെ വെറുതെ വന്ന് ഇരിക്ക ഇരിക്കാതെ എന്ത് കടക്കുമ്പോഴൊക്കെ മടുപ്പ് തോന്നില്ലേ? കൊറേ കടക്കുമ്പോ നമുക്കേ വന്ന് നടക്കുമ്പോ മടുമ്പോ മടുപ്പ് തോന്നും. പിന്നെ പവിന്റെ കാര്യം പറയണോ? അതുകൊണ്ട് ഇപ്പൊ ഇവിടെ വന്ന് ഇരിക്കട്ടോ. ഇന്ന് ഞാനും അമ്മയാണ് കലാപരിപാടി. കണ്ടോ, ചട്ടിയിലും ചളി പോണില്ലേ, കഷ്ടം.
മഴച്ചാറില് കൊണ്ടിട്ടുള്ള കലാപരിപാടിയാണ്.
അതുകൊണ്ടാണ് അതുകൊണ്ട്
നാളെ കടന്നു കഴിഞ്ഞാ എനിക്ക് വയ്യാട്ടോ. നാളെയും കൂടി ചിലപ്പോ എന്റെ
അതുകൊണ്ട് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം, ഹാർദമായി സ്വാഗതം.
കല്യാണക്കത്തിന് ആദ്യമായി.
ഉള്ളിലത്തെയും പുറത്തത്തെയും ഒക്കെ പാടെ അച്ഛമ്മയും മേമയും ചെയ്യും. പിന്നെ കുറച്ച് നേരം സമയം കിട്ടുമ്പോൾ ഞാൻ ഉള്ളടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. വൈകിട്ട് കുറച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. പഠിക്കാനുള്ളത് എഴുതാനുള്ളതൊക്കെ എഴുതി. ആ, എന്തൊരു സൗണ്ട് ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ മിച്ചർ കൊണ്ടുപോയി ഇട്ടുന്നത്. എന്താ തെറ്റ്? ഞാൻ ഇവിടെ നിന്ന് അടിക്കട്ടെ.
അമ്മ ഇങ്ങനെ വൃത്തിയാക്കി വെക്കണ ഒരു റൂമാണിത്. എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ നല്ല വൃത്തിയിലിരിക്കണ റൂമായിരുന്നു. അമ്മക്ക് വയ്യാതായപ്പോ ഇതിങ്ങനത്തെ കോലായി. കിച്ചൊക്കെ പാടെ ഇങ്ങനെ അലങ്കോലാക്കി ഇടുകയാണ്. അപ്പൊ നമുക്ക് വൃത്തിയാക്കണം ഇനി. അതാണ് ഇനി ആദ്യത്തേത് വൃത്തിയാക്കാം.
ഞാൻ അടിക്കട്ടെ.
എന്ത്
നിങ്ങളൊക്കെ അടിക്കുമ്പോ ഒരാള് നടക്കാൻ പാടില്ല.
അമ്മൂച്ചേച്ചിയുടെ പഠിക്കുന്ന സ്ഥലം പടിയാണ്.
ഞങ്ങളൊക്കെ അടിക്കുമ്പോ നിങ്ങളടുത്തൊന്ന് അവിടെ നീക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീക്കാനും കൂടി ഒഴിവുണ്ടാവില്ല.
അതാണ് ഇങ്ങനെ ബുക്കൊക്കെ കിടക്കുന്നത്. ഉം
അതൊന്നും കുഴപ്പമില്ല അല്ലേ മുട്ടിയെ? ആ, നിങ്ങൾ ചെയ്യുമ്പോ എന്താ നിങ്ങളുടെയൊക്കെ ഒരു പണിക്കുള്ള ഒരു ബഹുമാനം. ഒരു തുണി മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ആ തുണി അങ്ങോട്ട് മടങ്ങി നീർന്ന് നിന്ന് കഴിഞ്ഞാ അപ്പൊ പറയും, ഇത് ഞാൻ ഇന്നലെ മടക്കി വെച്ചല്ലേ, ആരത് ചെയ്തെന്ന് ചോദിക്കും. ലച്ചുട്ടിയെ
മടക്കി വെക്കട്ടെ. അമ്മ ഈ റൂം ഫുള്ളും മടക്കണ്ടേ അമ്മ?
ഏ
റൂം ഫുള്ളും മടക്കണോ?
എന്താ വൃത്തികേടായി കിടക്കുന്ന ഓരോരുത്തരുടെ തുണികൾ ഓരോ ഭാഗത്ത്, അതേപോലെ നിങ്ങളുടെ ബുക്കുകൾ വൃത്തിയാക്കി വെക്കും. ഇങ്ങനെയാണോ അവിടെ കടന്നിരുന്നത്? ആണോ?
അമ്മു ചേച്ചിയാണ്
ആ മുത്തേച്ചി ആയേ.
തുണി ഇങ്ങനെ വാരി വെച്ചിട്ട്.
ഇനി തല്ലുകൂടാൻ നിൽക്കണ്ട രണ്ടാളും രണ്ടാളും ചെയ്തോന്ന് ഓരോന്നോരോന്ന്.
ആരി ഞാൻ തുണി ഒന്നും എടുക്കില്ല.
എന്നിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ വേണം.
ഇത് മേമ വെച്ചുതരും.
മേമ വെച്ച് മേമ രണ്ടു പ്രാവശ്യം വെച്ച് തന്നത് ചായ.
അപ്പൊ അമ്മു ചേച്ചി വെക്കും.
ഏ
അപ്പൊ അമ്മു ചേച്ചി
എന്തെങ്കിലൊക്കെ തിന്നാൻ തോന്നുന്നു.
അച്ഛയോട് പറ.
അച്ഛനോ
അമ്മു ചേച്ചിയുടെ ബാഗൊക്കെ കണ്ടോ?
എന്താ യൂണിഫോമുകളൊക്കെ അടിച്ച് ഓരോരുത്തർ വെക്കിട്ടോ.
യൂണിഫോമോ?
ആ നമ്മുടെ കുട്ടികൾ പറ്റുന്ന പോലെ ചെയ്യാം. എന്നാ നാളെ ഇതായിട്ട് ചെയ്യാം.
കോട.
എന്നിട്ട് ഇരുന്ന് പഠിച്ചോളി.
അച്ചു,
ആ
ഒരു ഉണ്ണി, ആ ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കോ നീ?
ആ
ഏ ആ ആ ഇവിടെ സോപ്പ് പൊടി ഉണ്ട്, അതും കൊണ്ട് വൃത്തിയാക്ക് കേട്ടോ.
എന്തേ? ആ
കൊറേ ദിവസമായി വൃത്തിയാക്കിയിട്ട്. അന്ന് നിങ്ങൾ വീട്ടിൽ പോയില്ല, ആ സമയത്ത് വൃത്തിയാക്കിയതാ അമ്മ.
ഓക്കേ. അപ്പൊ നമ്മുടെ ഫ്രിഡ്ജിന്റെ അവസ്ഥ കാണിച്ചുതരാം. ഓക്കെ, നല്ല വൃത്തികേടാണ്. അപ്പൊ നമുക്ക് വൃത്തിയാക്കാം. രണ്ട് ഒന്നും അധികം ഒന്നും വെക്കാറില്ല അല്ലേ? നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ആദ്യം ഓഫ് ചെയ്യട്ടെ. വൃത്തിയാക്കാം. നമുക്ക് ഇത് സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട്
നാളെ സ്കൂൾ ഉണ്ടമ്മോ?
ലീവാണ്. എല്ലാ സ്കൂളും
നോക്ക്,
അല്ല, തുണികളൊന്നും തിരുമ്പിട്ടില്ല കുട്ടികൾക്ക്.
ഫ്രീസ്. ഇതിൻ്റെ ഉള്ളിൽ ജാതിക്ക ഇപ്പോൾ നല്ലതുണ്ട്. ഇതൊക്കെ കൊണ്ട് കളയാലേ. ഒഴിക്കാം. ഇതിൻ്റെ ഉള്ള എല്ലാ വട്ടം ഇരിക്കുന്ന സംഭവം വെച്ചിട്ടേ. എന്താ പാല ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ വെക്കുകയല്ലേ പാല്. നിങ്ങളെ അല്ലറ ചില്ലറ സാധനങ്ങളേ ഉള്ളൂ. എടുക്കാൻ പറ്റുമോ? ഇതെടുക്കട്ടെ? ഈ ഉള്ള ആകെ തന്നെ. ഇതെടുക്കാം.
എന്താണ് എന്താണ്?
ഉം ഇത് എടുക്ക. നോക്ക്,
നല്ല പണിയാ തീ കത്തിച്ചത്.
ഇവിടെ താഴെ.
അതങ്ങനെ
ഉം നല്ല തണുപ്പ്. നോക്ക്,
ആ നനച്ചിട്ട് വളർത്താനാ തീ കത്തിക്കുന്നത്.
ഇതാ
ഇതൊക്കെ എവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ തീ ദോശ ഞാൻ തനിക്ക്.
അച്ചാറൊക്കെ പോയിട്ട്.
എങ്ങനെടാ? അപ്പൊ എവിടെ തട്ടിയത്?
കഴിഞ്ഞോ? എന്നാ കൊണ്ടുപോര്.
ആ ആ കാണിക്കണു അങ്ങനെ ഉച്ച മുതൽ അങ്ങനെ തന്നെ കാണിക്കണ്.
എന്നാ സുകന്യ ഇന്ന് കട്ടിൽ തല തല്ലി പൊളിക്കും. അതാണ്ടാവുക.
അതെന്താ അത്?
ബിഗ് ബോസിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് സുകന്യ. ആരാ ആരാ അർജുൻ? ആരാണ്?
അർജുൻ.
ഇവരൊന്നും പേരെന്നെ അറിയില്ല.
അർജുൻ ആവോ, എത്ര ആൾക്കാരായി
ഇനി ബിഗ് ബോസ് ഇല്ലെങ്കിൽ സുകന്യ എങ്ങനെ ഓരോ ദിവസം തള്ളി നിൽക്കുന്നതാണ്. അടുത്ത ബിഗ് ബോസ് എത്തും വരെ
കഴിഞ്ഞു. ഇനി അടുത്ത വർഷല്ലേ?
അടുത്ത വർഷം ഉണ്ടാവും. അത് ഒരു ഓരോ വർഷത്തിലൊന്നുള്ളൂ.
ആ ഓരോ വർഷാണതേ. ആ ഓരോ വർഷം തന്നുള്ളൂ.
ഇത് പോരാ, ശരിക്കും ഒരു വർഷത്തിൽ മൂന്നെണ്ണമെങ്കിലും വേണം.
നിന്ന മേമയ്ക്കോ?
ഏ
നിന്ന മേമയല്ലേ എന്ത് ചെയ്യണം പറഞ്ഞിട്ടാവും.
ആ
എന്തടി തള്ളുമ്പോ കുറച്ച് തള്ളി.
കുറച്ചല്ല.
അല്ല, മേമ ആകെ ബിഗ് ബോസ് ഒരു കാര്യം മാത്രമാണ് ആലോചിച്ചുകൊണ്ട് ജീവിക്കുന്നുള്ളൂ.
അതല്ല ഏട്ടാ, ഞാനത് കാണാൻ പറഞ്ഞിട്ടില്ല, ഓപ്പണിങ് കണ്ടു. അപ്പൊ ഈ ഞാനിങ്ങനെ എപ്പിസോഡ് കാണുന്നു.
ഉം. നേരെ വെക്കണേ പറ്റില്ലേ? വെക്കാൻ പറ്റില്ലേ സുകന്യ?
കഴിഞ്ഞു കഴിഞ്ഞു. അത് തോട്ടയ്ക്ക നിക്ക്.
ആ ഗ്ലാസ്, ആ ഗ്ലാസിന്റെ തട്ട് ആയിട്ടില്ലല്ലോ.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതാ
ഗ്ലാസിന്റെ തട്ട്
എന്താന്ന് പറ.
എന്ത് പറയണ്?
ഞാനല്ല മയർത്തിയമ്മേ.
പായസം വെക്കേ? എന്തിന്?
എന്തിന് ബിഗ് ബോസോ?
ബിഗ് ബോസ് കൊടിയിറങ്ങി വന്നിട്ടോ?
അതിനെന്തിനാ പായസം? ഞാൻ വിചാരിച്ചാണല്ലേ ജയിക്കണ് ജയിക്കണ് വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ പായസം വെക്കാം.
എന്റെ സുകന്യെ, ആ നൂറ് ദിവസം അവരവിടെ കടന്ന് അനുഭവിച്ച കഷ്ടപ്പാട്.
മാറടി ഇതങ്ങനെ.
ഓരോ നിമിഷങ്ങൾ എണ്ണാണ് സുകന്യ.
ഞാനല്ലേ കിച്ചു
പിന്നെ ആരാ എണ്ണുന്നത്?
കിച്ചു മേമയും പാടെ പറ്റി വെച്ചിട്ടാണ്.
ഒരു പറ്റും ഞങ്ങള് വെച്ചില്ല കേട്ടോ.
എന്തിന്
ഇവിടെ അല്ലാതെ.
അർജുൻ ജയിച്ച മേമ എന്തോ വാങ്ങിക്കൊടുക്കും പറഞ്ഞു.
മേമ ഒട്ടടിക്കും പറഞ്ഞ?
ആ
അല്ലേ, വാങ്ങി കൊടുക്കും പറഞ്ഞു. കിച്ചുല്ലേ ജില്ലു ജയിക്കാൻ കിച്ചു എന്തോ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു.
ഏ ഏ
എപ്പടാ കിച്ചു?
കിച്ചു എന്ത് കുന്താ വാങ്ങിക്കൊടുക്കണ്? ഏ
എനിക്കറിയില്ല, ചോദിച്ചോക്കെ. ആ എന്തൊരു തണുപ്പിത്.
മേമ കിച്ചുവിന് എന്തോ വാങ്ങിക്കൊടുക്കാറുന്നു, കിച്ചു മേമയ്ക്ക് എന്തോ വാങ്ങി.
ഏയ് വിട്, നീ എന്ത് കാണിക്കണ്? ആ ചില്ല്
അങ്ങനെ തന്നാ മതി.
നിലക്കടല അത്ര നല്ല സാധനം, നല്ല സാധനം തന്നെ.
കഴിഞ്ഞോ?
പക്ഷെ
അടിപൊളി അടിപൊളി. ആ
ഗ്യാസാണ്, ഗ്യാസ് കുത്തും.
മേലെ എന്ത് പേരെ പുറത്തോ? ആ ഫ്രിഡ്ജിന്റെ മേലെ ഒന്നുമില്ല. അതൊന്ന് തുടച്ചു വെക്കുക, അല്ലാണ്ട് എന്താ തട്ടൊക്കെ പിടിപ്പിച്ച?
ചോറിന് അരി ഇട്ടു, വൈകുന്നേരം ആൾക്കുള്ളത്. ചോ കൂട്ടാൻ വെച്ചാകുമ്പോഴത്തെ ഉണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് ഇപ്പം എന്താ ഉണ്ടാക്കുക?
ഉപ്പേരിയൊക്കെയാണോ കഴിഞ്ഞിറക്കണം.
ഉപ്പേരി ഉണ്ടായിട്ട് എന്താ കാര്യം? ആരുപ്പേരി കൂട്ടി തിന്നും?
ഉപ്പേരി ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല. ഉപ്പേരി എന്നൊരു ഇതല്ല, അതൊക്കെ കഞ്ഞിക്കാച്ച വേണ്ട. ചോറിന് രണ്ടാമത്
മുറിഞ്ഞു
ചാമ്പപ്പം ഉണ്ടാക്കിയത്.
ഉണക്കമീൻ വാങ്ങണം.
ഇതിപ്പോ ആർക്കും അത്ര പിടുത്തൊന്നുമില്ല. എന്നാലും എന്തെങ്കിലും ഉണ്ടാക്കുകയെന്ന് മാത്രം.
ഉണക്കമീൻ വാങ്ങിയാലും പറ്റില്ല, പച്ചമീൻ വാങ്ങിയാലും പറ്റില്ല, ഉപ്പേരിയും പറ്റില്ല. വല്ല ചമ്മന്തി എന്തായാലും അരച്ചാൽ മതി.
ഇന്നലെ ആ കുറച്ച് മീൻ വെച്ചിട്ട് കണ്ടില്ലേ, ഇന്ന് ഉച്ച വരെ ഇരുന്ന് നടക്കണം. പപ്പിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്.
എന്നാ ചമ്മന്തി എന്തായാലും അരച്ചാൽ മതി, അതാ വേഗം തീരുമല്ലോ.
പുളിയുണ്ടോ?
ഏ പൊടിയോ?
പുളി പുളി.
ഉം.
ചാമ്പ വെച്ച കൂട്ടാൻ കൂട്ടിയില്ലേ നീ? ഇത് ഞാൻ ആദ്യം പുളി ഉണ്ടാക്ക്.
അതാണ് വീഡിയോ എടുക്കുന്ന ആൾക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ വീഡിയോന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാവും. ബാക്കിയുള്ളവർക്ക് വർത്താനം പറഞ്ഞാലും കിട്ടില്ല, വർത്താനം പറയാനും അറിയില്ല. ഒരാൾ വരമ്പിലാണെങ്കിൽ ഒരാൾ ഞരമ്പിലാണ്. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ ശരിയാവട്ടെ.
അപ്പൊ അതുവരയ്ക്ക് വീഡിയോനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാവും.
ആകപ്പാടെ ആകപ്പാടെ വയ്യാട്ടോ. ഇല്ലെങ്കിൽ എന്താ നമ്മൾ ചെറിയൊരു പനിയോ അതൊക്കെയാണ് പറഞ്ഞു വെച്ചാല് എങ്ങനെങ്കിലും മരുന്ന് കഴിച്ചാലും ഇതൊക്കെ ശരിയാവും വിചാരിക്കാം. ഇതിപ്പോ രണ്ട് മൂന്ന് ദിവസമായിട്ട് തീരെ വയ്യ. വയ്യ പറഞ്ഞാല് ഇവൻ വന്നിട്ട് എന്താ അമ്മ മാറിയോ, അമ്മ നീക്കി, അമ്മ ചോറുണ്ണ്, ഇന്ന് എന്താ ചോറിനാതെ അങ്ങനെ കിടക്കണേ. അപ്പൊ അവൻ വന്നിട്ട് അറിയാം എൻ്റെ അടുത്ത് അമ്മ ചോറിനില്ല. അപ്പൊ എന്താ ചോറിന് ചോദിച്ചപ്പോ സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, വായമ്മ കഴിക്കാൻ വായോന്ന്. ഏ അപ്പോൾ നമ്മുടെ വിശേഷം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വിശേഷമാണ് കേട്ടോ.
നല്ല വിശേഷങ്ങളൊക്കെ ഉഷാറായിട്ട് വന്നിട്ട് പറഞ്ഞുതരാം.
പറഞ്ഞുതരാം. ഞാൻ നാളെ പെരുന്നാളൊക്കെ ആയിട്ട് നമ്മളിന്ന് നല്ല അത്യാവശ്യം നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചാണ്, ഒന്നും നടക്കില്ല. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് നിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പൊ നാളെ പറ കിച്ചു.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.